ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ് ഭാഗവത കഥാമൃതം നിത്യപാരായണം 42-ാം ദിവസം. വിദുരരുടെ അഭ്യർത്ഥനയനുസരിച്ച് മൈത്രേയൻ സൃഷ്ടിയെക്കുറിച്ച് ഇങ്ങനെ വിവരിച്ചു. ഭഗവാൻ അപ്രത്യക്ഷനായി കഴിഞ്ഞ് വീണ്ടും 100 ദേവവർഷങ്ങൾ ബ്രഹ്മദേവൻ തപസ്സനുഷ്ഠിച്ചു. പിന്നീട് താൻ നിലകൊള്ളുന്ന താമരയും ചുറ്റുമുള്ള പ്രളയജലവും കാറ്റിലാടിയുലയുന്നതായി ബ്രഹ്മാവിന് തോന്നി. വിശ്വത്തിനെ പ്രകടിതാവസ്ഥയിലേക്ക് നയിക്കാൻ ഈ താമരയെ തന്നെ ആശ്രയിക്കാൻ നിശ്ചയിച്ച് ബ്രഹ്മദേവൻ അതിലേക്ക് ഇറങ്ങിച്ചെന്ന് താമരയെ മൂന്നായി പിളർന്നു. ഇങ്ങനെയുണ്ടായ മൂന്ന് ലോകങ്ങളിലും കർമ്മബന്ധിതനായ ജീവൻ കർമ്മപ്രാരാബ്ധങ്ങളെ അനുഭവിച്ചു തീർക്കുന്നു. മറ്റുയർന്ന തലങ്ങളിലുള്ള ലോകങ്ങൾ നിസ്വാർത്ഥരും ദിവ്യരുമായിട്ടുള്ളവർക്ക് വേണ്ടിയത്രേ. ഭഗവാൻ മാത്രമായിരുന്ന വിശ്വത്തിൽ കാലത്തിന്റെ പ്രത്യക്ഷാവസ്ഥയിലൂടെ പഞ്ചഭൂതങ്ങളിൽ മാറ്റമുണ്ടായി. സ്വയം അനാദിയും അനന്തവുമാണ് ഭഗവാനെങ്കിലും പ്രകടിതവുമല്ലാത്തതുമായ എല്ലാം ഭഗവത് പ്രഭാവങ്ങൾ മാത്രമത്രേ. 9 വിധത്തിലാണ് സൃഷ്ടികൾ. 10-ാമത്തേത് ഭഗവത് പ്രകൃതിയും സൃഷ്ടികർത്താവിന്റെ സ്വയം മാറ്റവുമാണ്. ആദ്യത്തെ 6 എണ്ണം ഭഗവത് പ്രകൃതിയിൽ നിന്ന് ഉത്ഭവിക്കുന്നു. മറ്റ് 3 എണ്ണം ബ്രഹ്മാവിന്റെ സൃഷ്ടികളാണ്. അവയും അന്തിമ വിശകലനത്തിൽ ഭഗവത് ലീല തന്നെയാണെന്ന് കാണാം. 1 മഹത്ത്, വിശ്വബോധവും ബുദ്ധിശക്തിയും ചേർന്ന ഊർജ്ജസ്രോതസ്. 2 അഹങ്കാരം, അഹം. 3 സ്ഥൂലരൂപങ്ങൾക്ക് കാരണമായ സൂക്ഷ്മങ്ങളായ പഞ്ചഭൂതങ്ങൾ. 4 ഇന്ദ്രിയങ്ങൾ, കർമ്മേന്ദ്രിയങ്ങളും ജ്ഞാനേന്ദ്രിയങ്ങളും. 5 സാത്വിക അഹം, ഇന്ദ്രിയങ്ങളുടെ അധിദേവതകൾ. 6 തമസ്, അജ്ഞാനം സത്യത്തെ മൂടുന്ന മായാമൂടുപടം. 7 6 തരത്തിലുള്ള അജരസൃഷ്ടികൾ, പൂക്കാതെ തന്നെ കായ്കനികൾ തരുന്ന വൃക്ഷങ്ങൾ, വർഷാവർഷങ്ങളിൽ പൂത്തു കായ്ച്ചു മരിക്കുന്ന ചെടികൾ, കട്ടിയുള്ള തോലോടുകൂടിയ വൃക്ഷങ്ങളിൽ പടർന്നു കയറുന്ന വള്ളിച്ചെടികൾ, വൃക്ഷങ്ങളിൽ പടർന്നു കയറാത്ത ചെടികളും പൂത്തു കായ്ച്ചു ഫലം തരുന്ന വൃക്ഷങ്ങളും, മണ്ണിനടിയിൽ നിന്ന് പോഷകം വലിച്ചെടുത്ത് ജീവിക്കുന്നവകൾ, ജീവന്റെ അംശം തുലവും അപ്രത്യക്ഷമായിരിക്കുന്ന അചരങ്ങൾ. 8 മൃഗങ്ങൾ, ഭൂമിക്കു സമാന്തരമായി നിന്ന് സമയബോധമോ യുക്തിബോധമോ ഇല്ലാതെ സഹജവാസനകൾക്കനുസൃതമായി ജീവിക്കുന്ന മൃഗങ്ങൾക്ക് ഇന്ദ്രിയങ്ങളാണ് പ്രധാനം. ഇവയുടെ കൂട്ടത്തിൽ 28 ഇനങ്ങളുണ്ട്. ഒറ്റക്കുളമ്പുള്ളവ, ഇരട്ടക്കുളമ്പുള്ളവ, 5 നഖങ്ങളുള്ളവ, ആകാശത്തിലെ പക്ഷികളെല്ലാം ഇക്കൂട്ടത്തിൽപ്പെടുന്നു. 9 മനുഷ്യജീവികൾ, വിശ്രമമില്ലാത്തവരും അനന്തമായ പരിശ്രമശീലം കയ്യിലുള്ളവരും ദുഃഖജന്യവും വേദനാധിഷ്ഠിതവുമായ ഇന്ദ്രിയ സുഖഭോഗങ്ങൾക്കടിമകളുമാണ് മനുഷ്യർ. 10 മുനിമാർ, സനകാദികൾ തുടങ്ങിയവർ. ഭഗവത് പ്രകൃതിയും ബ്രഹ്മാവും ചേർന്ന് സൃഷ്ടിച്ചവരത്രേ ഇവർ. ഇവരെ കൂടാതെ ഭഗവത് സൃഷ്ടിയിൽപ്പെട്ടവർ വേറെയുമുണ്ട്. ദേവതകൾ, പിതൃക്കൾ, രാക്ഷസന്മാർ, ദേവഗായകർ, അപ്സരസുകൾ, യക്ഷകർ, യക്ഷന്മാർ, സിദ്ധപുരുഷന്മാർ, അതിഭൗതിക ശക്തിയുള്ളവർ, ദേവകവികൾ, വിദ്യാധരന്മാർ, ഭൂതപ്രേതാദികൾ, പിശാചുക്കൾ, കിന്നരന്മാർ, കിംപുരുഷന്മാർ, അശ്വമുഖന്മാർ എന്നിവരെല്ലാം ഇതിൽപ്പെടുന്നു. എങ്കിലും വിദുരരെ, ഈ ജീവജാലങ്ങളിലെല്ലാം സ്വയം പ്രകടിതമായി നിലകൊള്ളുന്നത് ആ ഭഗവാൻ തന്നെയെന്നറിഞ്ഞാലും. ശ്രീമദ് ഭാഗവത കഥാമൃതം നിത്യപാരായണം 42-ാം ദിവസം സമാപ്തം.